നമസ്കാരം. നമ്മുടെ ചാവക്കാടിലുള്ള ഈ ടാറ്റയുടെ സ്റ്റുഡിയോയിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പെരുന്നാൾ ദിവസമാണെന്നറിയാമല്ലോ, അവിടുത്തെ തിരക്ക് നോക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് രാജ്യത്തെ സുഡാപ്പികളും ജിഹാദികളൊക്കെ ഈ ടാറ്റ Zudio ബഹിഷ്കരിക്കണം എന്ന ആഹ്വാനം നടത്തിയിരിക്കുകയാണ്. അതിന് വലിയ ക്യാമ്പയിനൊക്കെ അവർ നടത്തുന്നുണ്ട്. പക്ഷേ അവരാരെ ഉദ്ദേശിച്ചിട്ടാണോ ഇത് ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞത്, ആ ആളുകൾ പോലും അവരുടെ ആഹ്വാനം കേട്ടില്ല എന്ന് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ളവർ വരെ ആ ആൾക്കൂട്ടത്തിലുണ്ട്. അത് പതിവിൽ കൂടുതൽ തിരക്കുണ്ട് ഈ ടാറ്റ Zudio എന്ന ഈ വസ്ത്ര വ്യാപാര സ്ഥാപനത്തിൽ. യഥാർത്ഥത്തിൽ ഇവർ മറ്റ് വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങൾ കൊടുക്കുന്ന പോലൊന്നും വലിയ രീതിയിലുള്ള പരസ്യമൊന്നും അവർ കൊടുത്തിരുന്നില്ല. ഏറ്റവും തുച്ഛമായിട്ടുള്ള വിലയിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് അവർ വിറ്റുകൊണ്ടിരുന്നത്. അതായത് 1000 രൂപയ്ക്ക് മുകളിലുള്ള സാധനമൊന്നും ഇല്ല അവിടെ. അതായത് 999 രൂപയ്ക്കാണ് അവിടുത്തെ പരമാവധി വില. അപ്പോൾ സാധാരണക്കാരന് അവൻ്റെ പോക്കറ്റിന് ഒതുങ്ങുന്ന തരത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങളും മറ്റുമൊക്കെയാണ് അവിടെ അവർ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവരുടെ ഈ ബഹിഷ്കരണം കൊണ്ട് അവർക്കാണ് ഏറ്റവും വലിയ ഒരു പരസ്യമായിരിക്കുന്നത്. ആളുകൾ വാശിയോടെ അവിടെ പോയി വാങ്ങുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ആരെയാണോ ബഹിഷ്കരിക്കാൻ അവർ പറഞ്ഞത്, അതായത് ആരോടാണോ ബഹിഷ്കരിക്കാൻ പറഞ്ഞത്, ആ കൂട്ടർ പോലും അവിടെ തന്നെ പോയിട്ട് സാധനം വാങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തിനാണ് ഇവർ ഇതിനെ ബഹിഷ്കരിക്കാൻ പറഞ്ഞത്? അതാണ് വളരെ വിചിത്രമായിട്ടുള്ള കാര്യം. അതായത് ടാറ്റ ഈ ഇസ്രായേലിന് വേണ്ടിയിട്ട് പ്രതിരോധ സാമഗ്രികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന കമ്പനിയാണ്, ഇന്ത്യൻ കമ്പനിയാണ്. അതുകൊണ്ട് ടാറ്റേനെ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. അതായത് അത് വെച്ചിട്ടാണത്രേ ഈ ഗാസയിലുള്ള ആളുകളെയൊക്കെ ഇസ്രായേൽ കൊല്ലുന്നത്. ആ കാരണം പറഞ്ഞുകൊണ്ടാണ്. വളരെ വിചിത്രമായിരിക്കുന്നു. എത്രയോ നിരവധി അറബ് രാജ്യങ്ങൾ ഇതിനകം തന്നെ ഇസ്രായേലിനോട് സഹകരിക്കുന്നുണ്ട് മറ്റു പല കാര്യത്തിനുമൊക്കെ. അവരെ ഒന്നും അവർ ബഹിഷ്കരിക്കുന്നില്ല. മാത്രമല്ല, കുറേ നാളുകൾക്ക് മുമ്പ് നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുന്നേ, അധിക നാളൊന്നും ആയിട്ടില്ല, ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ സംഘർഷം ഉണ്ടായിരുന്ന സമയത്ത് പാകിസ്ഥാൻ ഉപയോഗിച്ചത് തുർക്കിയുടെ ഡ്രോണുകളും മറ്റുമൊക്കെ നമുക്കെതിരെ ഉപയോഗിച്ചു. അപ്പോൾ അതിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവർ തുർക്കിയൊന്നും ബഹിഷ്കരിക്കാൻ പറയുന്നില്ല, തുർക്കി സാധനങ്ങളും ബഹിഷ്കരിക്കാൻ അവർ പറയുന്നില്ല. പകരം ഈ ഒരു ഇതുമില്ലാത്ത, ഒരു ബന്ധവുമില്ലാത്ത, നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ് ഈ പലസ്തീൻ എന്ന് പറഞ്ഞാൽ. അവരുമായിട്ടൊന്നും വലിയ നയതന്ത്ര ബന്ധവുമില്ല, കയറ്റുമതിയോ ഇറക്കുമതിയൊന്നുമില്ല. അവർക്ക് അവിടെ പട്ടിണി നടക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റു ആവശ്യം വരുമ്പോൾ നമ്മളെന്തെങ്കിലും അങ്ങോട്ട് കൊടുത്ത് സഹായിക്കുന്നതല്ലാതെ ഇവനെ കൊണ്ടൊന്നും 5 പൈസയുടെ ഗുണം ഒരു ഇന്ത്യക്കാരനുമില്ല. പക്ഷേ ആ പേര് പറഞ്ഞു, അതായത് അവരുടെ പേരും പറഞ്ഞിട്ടാണ് നമ്മുടെ അഭിമാനമായിട്ടുള്ള ടാറ്റയെ ഇവരിവിടെ ബഹിഷ്കരിക്കാൻ പറയുന്നത്. എന്തായാലും എപ്പോഴത്തെയും പോലെ ഇവന്മാർ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അതെല്ലാം വൻ പരാജയമായിരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെയും ഇതാ സംഭവിച്ചിരിക്കുന്നു. അവരതിനെ ബഹിഷ്കരിക്കാൻ പറഞ്ഞു. ഒരു പരസ്യം പോലും കൊടുക്കാതെ അവർക്ക് വലിയ പരസ്യമാണ് കിട്ടിയിരിക്കുന്നത്. ഇവന്മാർ ബഹിഷ്കരിക്കുന്നതുകൊണ്ട് മാത്രം ഞങ്ങളിനി മറ്റൊരു മാളിലും പോവില്ല, ഇവിടെ മാത്രമേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് വാശിയോടെ പോകുന്നവരുണ്ട്. ഇതിൽ മറ്റൊരു, അതായത് ഈ മറ്റൊരു തലം കൂടിയുണ്ട് ഇതിന്. ഈ ബംഗ്ലാദേശിൽ നിന്നുള്ള ഇറക്കുമതികളും മറ്റുമൊക്കെ ഇന്ത്യ വെട്ടിക്കുറച്ചിരിക്കുകയാണല്ലോ, കുറേ നാളായിട്ട് അങ്ങനെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത് ഈ തുണിത്തരങ്ങളും മറ്റുമൊക്കെയായിരുന്നു. അപ്പോൾ അത് പലർക്കും നല്ല കൊട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ഈ ഇവിടുന്ന് നമ്മൾ ഇറക്കുമതി ചെയ്യാത്തതുകൊണ്ട്. ടാറ്റ ഉപയോഗിക്കുന്നത് നമ്മുടെ ഇവിടെ തദ്ദേശീയമായിട്ടുള്ള വസ്ത്രങ്ങളും മറ്റു തുണിത്തരങ്ങളും മറ്റുമൊക്കെയാണ് ടാറ്റ ഉപയോഗിക്കുന്നത്. മാത്രമല്ല, ഏതൊരു വമ്പനോടും മുട്ടി നിൽക്കുന്നൊരു നാമമാണ് ടാറ്റ എന്നൊരു പേര് മതി, അത്രയും മതി, ആ രണ്ടക്ഷരം മതി ഒരു ഇന്ത്യക്കാരന് ആ സ്ഥാപനത്തിനോട് വിശ്വാസമായി. അപ്പോൾ അവർ ഇത്രയും വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുകയും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൊടുക്കുകയും ചെയ്യുമ്പോൾ മറ്റു പലർക്കും ഇത് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ക്യാമ്പയിൻ, അത് ഈ ജമാഅത്തെ ഇസ്ലാമിനെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ നാവിലൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇതാ ഇവരാണ് ഈ ഇസ്രായേലിന് പ്രതിരോധ സാമഗ്രികൾ കൊടുക്കുന്നത്, അതുകൊണ്ട് ഇവന്മാരെ നമുക്കങ്ങ് ബഹിഷ്കരിക്കാമെന്ന തരത്തിലൊരു ക്യാമ്പയിനായിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ അത് ടാറ്റയ്ക്ക് ഗുണമാവുകയാണ് ചെയ്തത്. അവർ ഇതിന് ബഹിഷ്കരിക്കണമെന്ന് സ്വന്തം കൂട്ടരോട് പറഞ്ഞിട്ട് പോലും സ്വന്തം കൂട്ടർ പോലും അത് അനുസരിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ടാറ്റ Zudio പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ ഹിറ്റായി കഴിഞ്ഞു. അതിന് ഈ സുഡാപ്പികൾക്കോടും ഈ ജിഹാദികളോടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റ നന്ദി പറയണം. ഒരു പരസ്യം പോലും ഇല്ലാതെ ഇത്രയേറെ ഹിറ്റാക്കി തന്നല്ലോ.